അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഓ,
സാധാരണക്കാരുടെ ഒരു മാസത്തെ സാലറി
ഇല്ല സർ.
ആ, എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
കൂടുതലാണ് ഇന്നത്തെ എന്റെ ട്രേഡിംഗ് പ്രോഫിറ്റ്.
ഇയാളെന്താ ഇവിടെ?
ഇയാളെ എനിക്കറിയില്ല, നിനക്കറിയാവടാ?
അത് ഇയാളെ എവിടെയോ കണ്ട്.
സ്റ്റോപ്പ് ലോസ് ആണ് ഇപ്പൊ ഇവിടെ ഇരിക്കുവാണ്. ഇവൻ ഇവനെ പിടിക്കും, നോക്കിക്കോ നിങ്ങൾ.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
Guys, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇരിക്കുവാണ്. അഞ്ഞൂറായി അഞ്ഞൂറായി നമ്മളിപ്പോ ബുക്ക്.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തൻ ആദ്യമായിട്ടാ കാണുന്നത്.
പിന്നെ ഗൈസ്, ഇതിന് വേണ്ടിയിട്ട് ഒരിക്കലും നാലഞ്ച് വർഷമൊന്നും കളയേണ്ട ഒരു ആവശ്യമില്ല.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായി.
അറ്റ്ലീസ്റ്റ് എനിക്ക് ഇന്ന് മനസ്സിലായി guys. ഇപ്പോഴും എന്റെ കിളി സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ വന്നിട്ടില്ലെന്ന്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
Guys, ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണണം കേട്ടോ.
ആ ബെസ്റ്റ്.
ഇന്നലെ ഞാൻ മുന്നൂറ് ക്വാണ്ടിറ്റി ആണെങ്കിൽ ഇന്ന് ഞാൻ തൊണ്ണൂറ് ക്വാണ്ടിറ്റി എടുത്തുള്ളൂ. ഇപ്പൊ
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
അഞ്ഞൂറ്റി രണ്ട് ഡോളറാണ് ഗൈസ് ഇന്നത്തെ പ്രോഫിറ്റ്.
താൻ പോയി വല്ല സ്കൂൾ മാസ്റ്റർമാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിക്കും.
ആവേശത്തിന് പറയുമ്പോ ഒരു ഒരു കൊഴുപ്പുണ്ടാവാൻ അതാണ്.
പിന്നെ ഗൈസ്, നമ്മുടെ ടൂളിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ടൂളിന് അത്യാവശ്യം നല്ലൊരു എഡ്ജാണ് മാർക്കറ്റിൽ ഉള്ളത്.
ഒന്ന് പോവാണ്ട് അവിടുന്ന് നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
I am fine, thanks.